എല്ലാവർക്കും നമസ്കാരം. ഡിസംബർ നാലാം തീയതി തൃക്കാർത്തികയാണ്. തൃക്കാർത്തികയ്ക്ക് തലേ ദിവസം ഭരണി ദീപം അഥവാ യമദീപം എന്നും അറിയപ്പെടുന്നു. ഈ ഭരണി ദീപം അഞ്ച് ചിരാതുകളിൽ തെളിയിക്കുന്ന ദീപമാണ്. നമ്മുടെ പൂർവികരും നമ്മളും അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സമസ്ത അപരാധങ്ങളും യമദേവൻ ധർമ്മരാജൻ പുറത്ത്, അതേപോലെ മുപ്പത്തിമുക്കോടി ദൈവങ്ങളുടെയും അനുഗ്രഹം പ്രീതി ലഭിക്കുന്നതിന് വേണ്ടി തെളിയിക്കുന്ന ദീപമാണ് തൃക്കാർത്തികയ്ക്ക് തലേ ദിവസം തെളിയിക്കുന്ന ഭരണി ദീപം. തൃക്കാർത്തിക നാളിൽ ഇരുപത്തിയേഴ് ചിരാതുകൾക്ക് മുകളിൽ എത്ര ദീപങ്ങൾ വേണമെങ്കിലും തെളിയിക്കാം. അതിനടുത്ത ദിവസം തെളിയിക്കുന്ന ദീപമാണ് പഞ്ചരാത്ര ദീപം. അതും എത്ര ദീപങ്ങൾ വേണമെങ്കിലും നമുക്ക് തെളിയിക്കാം. ഭരണി നാളിൽ തെളിയിക്കുവാനുള്ള അഞ്ച് അകൽ വിളക്ക് ചിരാതുകളിൽ തുടങ്ങി തൃക്കാർത്തിക നാളിൽ തെളിയിക്കുന്ന ഇരുപത്തിയേഴ് ചിരാതുകൾ അതിനടുത്ത ദിവസം പഞ്ചരാത്ര ദീപം തെളിയിക്കാനായിട്ട് പഞ്ചരാത്ര ദീപം എത്ര ദീപങ്ങൾ വേണമെങ്കിലും തെളിയിക്കാം, കണക്കില്ല. അപ്പോൾ അകൽ വിളക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ചായ കുടിക്കാനൊക്കെ മണ്ണിൻ്റെ പാത്രത്തിൽ നല്ല ഭംഗിയുള്ള ഗ്ലാസസ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയാണ്, ഫിനിഷിങ്ങുമാണ്. ഇത് ഉപ്പ് ദിയാ സെറ്റാണ്. ഈ വലിയ പാത്രത്തിൽ ഉപ്പ് നിറച്ച് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടുള്ള മഞ്ഞൾ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഈ വലിയ പാത്രത്തിൽ ഉപ്പ് നിറച്ച് ആ കുഞ്ഞു പാത്രത്തിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് നമ്മൾ ദീപം തെളിയിച്ച് കഴിഞ്ഞാൽ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഉപ്പ് ദീപമായി. ഈ ഉപ്പ് ദീപം ദിയാ സെറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളൂ. ഉപ്പ് ദീപത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യാം. ഇത് നല്ല ചിരട്ടയുടെ ഷേപ്പിലുള്ള ദീപം സെറ്റാണ്. നല്ല ഫിനിഷിംഗ് ആണ്. ഇത് ഫൈവ് ഫേസ് ഉള്ള സ്റ്റാൻഡോട് കൂടിയിട്ടുള്ള ഫൈവ് ഫേസ് ദീപമാണ്. നമ്മളൊരു പൂജയൊക്കെ വിശേഷ പൂജ ചെയ്യാണ്, വീടിൻ്റെ എൻട്രൻസിൽ തെളിയിച്ച് വെക്കാം. ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ മൺവിളക്കിൽ ദീപം തെളിയിക്കുന്നത് ഐശ്വര്യമാണ്. തൃക്കാർത്തിക നാളിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വിളക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ.